അലാമത്തുൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് എന്തെങ്കിലും അടയാളമുണ്ടോ? ഉണ്ട്. സലാസത്തുൻ, മൂന്നടയാളങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അവരെ തിരയാൻ കഴിയും. ഹുമൂമുഹും ലില്ലാഹ്, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. വശുഗുലുഹും ഫീഹി, അവർ ചെയ്യുന്ന പ്രവർത്തികളും അള്ളാഹുവിന്റെ വിഷയത്തിൽ മാത്രമാണ്. വഫിറാറുഹും ഇലൈഹി, അവരുടെ ഓട്ടവും അള്ളാഹുലേക്കുള്ള ഓട്ടം മാത്രമാണ്. അവരോടുന്നത് അള്ളാഹുലേക്ക്, പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രം. ഇങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ് എന്ന് മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, മഹാനായ ഷാഹുൽ കർമാനി റഹിമഹുല്ലാ, ലിഅഹ്ലിൽ ഫദ്ലി ഫദ്ലുൻ മാ ലം യറൗഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹു ബഹുമാനിച്ച ആളുകൾ അവരാരാണെന്നറിയുമോ? അവരല്ലാഹു ബഹുമാ